കേരള മുസ്‌ലിം മജ്ലിസ് തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് രൂപം കൊള്ളുന്നത്. അത് രൂപം കൊള്ളുന്നതിനുള്ള ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, അന്ന് തലശ്ശേരിയിൽ വെച്ച് കേരള മുസ്ലിം കോൺഫറൻസ് എന്ന് പറയുന്ന കേരളത്തിലെ ഓരോ മഹലിൽ നിന്നും അതല്ലെങ്കിൽ കേരളത്തിലെ ഓരോ ജുമത്ത് പള്ളികളിൽ നിന്നും രണ്ടു പേരെ വീതം പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിൽ അന്നുണ്ടായിരുന്ന മുസ്ലിം മുഴുവൻ മുസ്ലിങ്ങളുടെയും പ്രതിനിധികളെ അണിനിരത്തിക്കൊണ്ട് ഒരു യോഗം തലശ്ശേരിയിൽ വെച്ച് കൂടുന്നു എന്ന അറിയിപ്പോട് കൂടിയാണ് കേരള മുസ്‌ലിം മജ്ലിസ് രൂപം കൊള്ളുന്നത്. ഇപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലാണ് ഈ കേരള മുസ്ലിം കോൺഫറൻസ് നടക്കുന്നത് തലശ്ശേരി. ആ യോഗത്തിൽ വെച്ചാണ് മജ്ലിസുൽ ഉലമ രൂപം കൊള്ളുന്നത്. അപ്പോൾ മജ്ലിസിൽ സോറി കേരള മുസ്‌ലിം മജ്ലിസ് രൂപം കൊള്ളുന്നത്. ഈ കേരള മുസ്ലിം മജ്ലിസിനെ കുറിച്ച് പറയുന്നത് ഈ കോൺഫറൻസിന്റെ ഒരു ഗവേണിംഗ് ബോഡി എന്ന നിലക്കാണ്, അതിൻ്റെ ഒരു എക്സിക്യൂട്ടീവ് ബോഡി എന്ന നിലക്ക്, അഥവാ ഈ കോൺഫറൻസിൽ ഉരുത്തിരിഞ്ഞ അഭിപ്രായങ്ങളെ നടപ്പിലാക്കുവാനുള്ള ഒരു സംഘടന എന്ന അർത്ഥത്തിലാണ് കേരള മുസ്‌ലിം മജ്ലിസ് അറിയപ്പെട്ടത്. ഒരർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായ ആദ്യത്തെ ഒരു തരത്തിൽ രാഷ്ട്രീയമായ ഒരു സംഘടന എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ കോൺഗ്രസ് അവിടെ ഉണ്ട്. കോൺഗ്രസ് എന്ന് പറയുന്നത് എല്ലാവരെയും ഉൾക്കൊണ്ട ഒരു സംഘടനയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ദേശീയ പ്രസ്ഥാനത്തിന്റെ ഒരു മുഖമാണ്. പക്ഷേ ഒരു മുസ്ലിം സ്വത്വത്തിൽ ഊന്നിയ ഒരു രാഷ്ട്രീയത്തെ കേരളത്തിൽ ആദ്യമായി അവതരിപ്പിക്കുന്നത് ഒരുപക്ഷെ കേരള മുസ്ലിം മജ്ലിസാണ്. കേരള മുസ്ലിം മജ്ലിസിന്റെ ഊന്നലുകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ചോദിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നത്, ഒന്ന്, മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നതാണ്. അത് എവിടേക്കെന്ന് ചോദിച്ചാൽ സർക്കാർ ഉദ്യോഗങ്ങളിൽ, അതേപോലെ തന്നെ ഇപ്പോൾ കോടതികളിൽ ജഡ്ജിമാരായിട്ട് മുസ്ലിങ്ങൾ വേണം, അതേപോലെ തന്നെ പോലീസിൽ മുസ്ലിങ്ങൾ വേണം, ഉദ്യോഗങ്ങളിൽ മുസ്ലിങ്ങൾ വേണം. ഇങ്ങനെ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്ന, ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു ദൗത്യം കേരള മുസ്ലിം മജ്ലിസ് നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമതായി, ഇന്ത്യയിൽ അതല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് അവരുടെ മതമനുസരിച്ച് കൊണ്ട് ജീവിക്കണം. മതപ്രചാരണത്തിനും മതസ്വാതന്ത്ര്യത്തിനും സോറി മതം പ്രചരിപ്പിക്കുവാനും മതം അനുഷ്ഠിക്കുവാനും ശരീരത്തെ അനുസരിച്ചു കൊണ്ട് ജീവിക്കുവാനും ഇവിടെ മുസ്ലിങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന ഒരു നിലപാട്, അതല്ലെങ്കിൽ എന്നൊരു വീക്ഷണം കേരള മുസ്ലിം മജ്ലിസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള മുസ്ലിം മജ്ലിസ് ഗവൺമെന്റുമായിട്ട് നിരന്തരം ഈ വിഷയങ്ങളിൽ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അന്നത്തെ മദ്രാസ് ഗവർണറുമായും മദ്രാസ് ഭരണകൂടവുമായും കേരള മുസ്ലിം മജ്ലിസ് പലതരത്തിലുള്ള നിവേദനങ്ങൾ നടത്തുന്നത് ഈ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോമുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിലപാടുകളിൽ നിന്നുകൊണ്ടാണ് അവർ നടത്തുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ മറ്റൊരു ഊന്നൽ എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ, പ്രത്യേകിച്ച് വഖഫ് സ്വത്തുക്കൾ ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്, അതിന് അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട്. വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് ഗവൺമെന്റ് ശ്രദ്ധിക്കണം എന്ന തരത്തിലുള്ള ഒരു നിലപാടായിരുന്നു കേരള മുസ്ലിം മജ്ലിസിനുണ്ടായിരുന്നത്. ഇപ്പോൾ മജ്ലിസിന്റെ ലീഡർഷിപ്പിനെ കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ അത് തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ തലശ്ശേരിയിലെ മുസ്ലിം കോൺഫറൻസിൽ വെച്ചൊരു കമ്മിറ്റി രൂപം കൊള്ളുന്നുണ്ട്. ആ കമ്മിറ്റിയിൽ അതിന് പ്രസിഡന്റായിട്ട് വരുന്നത് ജമാൽ മുഹമ്മദ് സാഹിബാണ്. ജമാൽ മുഹമ്മദ് സാഹിബ് തമിഴ്നാട്ടുകാരനാണ്. മദ്രാസിലും ട്രിച്ചിയിലുമൊക്കെ ഞാൻ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച കേരളം മജ്ലിസുൽ ഉലമ മജ്ലിസുൽ ഉലമയുടെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന ആൾ തന്നെയായിരുന്നു. അദ്ദേഹമായിരുന്നു കേരള മുസ്ലിം മജ്ലിസിന്റെ ഒന്നാമത്തെ പ്രസിഡന്റായിട്ട് വരുന്നത്. കേരള മുസ്ലിം മജ്ലിസിന്റെ ഒരു ശില്പി എന്ന അർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഒരാൾ യഥാർത്ഥത്തിൽ ഉപ്പി സാഹിബാണ്. ഉപ്പി സാഹിബ് ഉപ്പി സാഹിബിനെ കുറിച്ച് നമുക്കറിയാം. അദ്ദേഹം മദ്രാസ് പ്രസിഡൻസിയിൽ, മദ്രാസ് ഗവൺമെന്റിൽ എം എൽ എ ആയിരുന്നു. തലശ്ശേരി സ്വദേശിയാണ്. പിൽക്കാലത്ത് മുസ്ലിം ലീഗിന്റെ ലീഡർഷിപ്പിലുണ്ടായ ആളാണ്. മലബാറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സമുദായ പരിഷ്കർത്താവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ആളാണ്. ആ ഉപ്പി സാഹിബാണ് കേരള മുസ്ലിം മജ്ലിസിന്റെ സെക്രട്ടറി ആയിട്ട് വരുന്നത്. ഉപ്പി സാഹിബിനോടൊപ്പം അബ്ദുൽ സത്താർ ഇസാഖ് സേട്ട്, സത്താർ സേട്ട് സാഹിബ് മറ്റൊരു സെക്രട്ടറി ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ലീഡർഷിപ്പ് നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ലീഡർഷിപ്പിൽ അബ്ദുറഹ്മാൻ സാഹിബിനെയും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. അബ്ദുറഹ്മാൻ സാഹിബ് അതിൻ്റെ കേരള മുസ്ലിം മജ്ലിസിന്റെ വിദ്യാഭ്യാസ ബോർഡിന്റെ കൺവീനറായിരുന്നു. മജ്ലിസ് കേരള മുസ്ലിം മജ്ലിസ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ഊന്നലുകളിൽ അടിയുറച്ചുകൊണ്ട് ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തിയേഴ് വരെ പ്രവർത്തിച്ചു. അതിൻ്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന ആളുകളെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ടും ഒന്ന് മലബാറിലെ ധനാഢ്യർ, അവരായിരുന്നു അതിൽ മുൻതൂക്കം ഉണ്ടായിരുന്നത്. ഭൂസ്വത്തുക്കളുടെ ഉടമയായ അതല്ലെങ്കിൽ വർത്തക പ്രമുഖരായ ആളുകൾ, അങ്ങനെയുള്ള ആളുകളായിരുന്നു അതിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. പുറമെ കെ എം സീതി സാഹിബ് ഉണ്ടായിരുന്നു, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ പോക്കർ സാഹിബ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ മണപ്പാട്ട് കുഞ്ഞുമുഹമ്മദ് ഹാജി ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള പല ആളുകളെയും അതിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
പക്ഷെ നമ്മൾ മജ്ലിസുൽ ഉലമ സോറി കേരള മുസ്ലിം മജ്ലിസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ കേരള മുസ്ലിം മജ്ലിസ് എന്ന് പറയുന്നത് പിൽക്കാലത്ത് തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് കേരളത്തിൽ muslim league രൂപം കൊള്ളുന്നത്. ഈ മുസ്ലിം ലീഗിന് വേദിയൊരുക്കിയ ഒരു പ്രസ്ഥാനമായിട്ടാണ് നമുക്ക് കേരള മുസ്ലിം മജ്ലിസിനെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ അബ്ദുറഹ്മാൻ സാഹിബ് തുടക്കത്തിൽ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും തൊള്ളായിരത്തി മുപ്പത്തി മൂന്നോട് കൂടി അദ്ദേഹവും കോൺഗ്രസ് പക്ഷത്തുണ്ടായിരുന്ന ആളുകളൊക്കെ കേരള മുസ്ലിം മജ്ലിസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേസമയം കേരള മുസ്ലിം മജ്ലിസ് കുറച്ചുകൂടി മുസ്ലിം ലീഗിന്റെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്ന, അന്ന് മലബാറിൽ muslim league ഇല്ല, ഉത്തരേന്ത്യയിൽ muslim league ഉണ്ട്. ഉത്തരേന്ത്യയിലെ മുസ്ലിം ലീഗിനോട് മുസ്ലിം ലീഗിന്റെ സമാനമായ നിലപാടുകളിൽ മലബാറിൽ പ്രചരിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നിലപാടുകളിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമീപനമായിരുന്നു കേരള മുസ്ലിം മജ്ലി സോറി കേരള മുസ്ലിം മജ്ലിസിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തൊള്ളായിരത്തി മുപ്പത്തി നാലിന് ശേഷം മുപ്പത്തിയഞ്ച് മുപ്പത്തി ആറ് സമയങ്ങളിൽ കേരള മുസ്ലിം മജ്ലിസ് അതിൻ്റെ യോഗങ്ങളിൽ പ്രധാനമായും സംസാരിച്ചിരുന്നത് കോൺഗ്രസ് പ്രവർത്തനങ്ങളിൽ ഉത്കണ്ഠ രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ സ്വത്ത്, ജീവൻ, അവരുടെ സർക്കാർ സർവീസിലുള്ള അവരുടെ പ്രാതിനിധ്യം, ഈ കാര്യങ്ങളിൽ ഗവൺമെന്റ് ഇടപെടണം എന്ന നിലപാടായിരുന്നു പ്രധാനമായും മജ്ലിസിനുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ മദ്രാസ് ഹൈക്കോർട്ടിൽ അന്ന് ഒരു ഘട്ടത്തിൽ തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഒരൊറ്റ മുസ്ലിം ജഡ്ജിമാരുണ്ടായിരുന്നില്ല. നേരത്തെ ഉണ്ടായിരുന്ന ജസ്റ്റിസ് അബ്ദുറഹീം സാഹിബ് അദ്ദേഹം വിരമിച്ചു. ആ വിരമിച്ചപ്പോൾ ഒരൊറ്റ മുസ്ലിം ജഡ്ജും അവിടെ ഉണ്ടായിരുന്നില്ല. ആ ഘട്ടത്തിൽ മുസ്ലിം മജ്ലിസ് ഒരു മുസ്ലിം ജഡ്ജിയെ നിയമിക്കണം എന്ന അർത്ഥത്തിൽ നിവേദനം നൽകുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ സൗത്ത് മലബാറിനെ പോലെയുള്ള മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് പോലീസിന്റെ നേതൃ നേതൃനിരയിലുണ്ടായിരുന്നവരിൽ മുസ്ലിങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല ഒരു ഘട്ടത്തിൽ. ആ സമയത്ത് മുസ്ലിങ്ങളായ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ നിയമിക്കണം എന്ന അർത്ഥത്തിൽ മുസ്ലിം മജ്ലിസ് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അവരുടെ ഒരു ഊന്നലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് അന്ന് മുസ്ലിങ്ങൾക്ക് പ്രത്യേകം സംവരണം ചെയ്യപ്പെട്ട നിയോജക മണ്ഡലങ്ങളുണ്ട്. മുസ്ലിങ്ങൾ ഇപ്പോൾ ഒരു മണ്ഡലം, ഇപ്പോൾ കോഴിക്കോട് എന്ന് പറയുന്ന കോഴിക്കോട് നിയോജക മണ്ഡലം, ഈ നിയോജക മണ്ഡലത്തിൽ രണ്ട് സീറ്റുകൾ ഉണ്ടാവാം. ഒന്ന് ജനറലാണ്, മറ്റൊന്ന് മുസ്ലിമാണ്. ഒരു അവിടെ മുസ്ലിം സ്ഥാനാർത്ഥികൾ മാത്രമേ മത്സരിക്കാവൂ. ദ്വയാംഗ നിയോജക മണ്ഡലങ്ങൾ, മുസ്ലിം കോൺസ്റ്റിറ്റ്യുവൻസികളുണ്ട്. അന്ന് മദ്രാസ് സംസ്ഥാനത്തിന് കീഴിലാണ് മലബാർ. മലബാറിൽ അങ്ങനെ ഒരുപാട് മുസ്ലിം നിയോജക മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു.
ഇങ്ങനെയുള്ള മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളായിട്ട് മുസ്ലിങ്ങൾ വരും. ആ സമയത്ത് മജ്ലിസുൽ ഉലമയുടെ നിലപാട് എന്ന് പറയുന്നത്, മജ്ലിസുൽ ഉലമ സ്ഥാനാർത്ഥികളെ ഒരു സമവായത്തിൽ കണ്ടെത്തും, അവരെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അത് ശ്രമിക്കും. ഒരു നിലക്കും അവിടെ മത്സരങ്ങൾ ഉണ്ടായിക്കൂടാ, അതിനുവേണ്ടി മുസ്ലിം മജ്ലിസ് പരമാവധി ശ്രമിക്കും, ശ്രമിക്കേണ്ടതുണ്ട് എന്ന ഒരു പൊസിഷൻ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരള മുസ്ലിം മജ്ലിസ് അത് അതിന് പ്രത്യേകമായിട്ട് ഒരു എലക്ഷൻ ബോഡി തന്നെ രൂപീകരിച്ചിരുന്നു. ആ ബോഡി സ്ഥാനാർത്ഥികളെ കണ്ടെത്തും, അവരുടെ പ്രചാരണത്തിൽ ഏർപ്പെടും, അവർക്ക് വേണ്ടി സംസാരിക്കും. പക്ഷെ ഈ ഒരു സമയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അന്ന് muslim league ഇവിടെ ഇല്ല. മുസ്ലിം ലീഗിന്റെ മുന്നോടിയായിക്കൊണ്ട് മുസ്ലിം മജ്ലിസ് ആയിരുന്നു ഈ കാര്യങ്ങൾ നിർവഹിച്ചിരുന്നത്. പക്ഷെ അതേസമയം മുസ്ലിം മജ്ലിസിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സത്താർ സേട്ട് സാഹിബും പോക്കർ സാഹിബും ഒക്കെ അതേ സമയത്ത് തന്നെ അറിയപ്പെട്ട ലീഗുകാരായി മലബാറിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലേക്ക് വന്നതോടുകൂടി, തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൻ്റെ ഏകദേശം പകുതിയോടുകൂടി മുസ്ലിം മജ്ലിസിന്റെ പ്രവർത്തനങ്ങൾ അവസാനിച്ചു. മുസ്ലിം ലീഗിന്റെ ആദ്യത്തെ ശാഖ തലശ്ശേരിയിൽ രൂപം കൊള്ളുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ തൊള്ളായിരത്തി മുപ്പതുകൾ എന്ന് പറയുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമുദായികവും രാഷ്ട്രീയവുമായ നിലപാടുകളിൽ വളരെ സജീവമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. നമുക്കറിയാം, തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കേരള മുസ്ലിം aikyasangham അതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. കണ്ണൂരിൽ വെച്ച് നടന്ന അതിൻ്റെ അവസാനത്തെ മീറ്റിംഗ്. മുസ്ലിം aikyasangham മുസ്ലിം സമുദായത്തിൻ്റെ മതപരവും സാമുദായികവും രാഷ്ട്രീയവുമായ മേഖലകളിൽ സമുദായത്തിന് വഴി കാണിച്ച ഒരു സംഘടനയാണ്. മുസ്ലിങ്ങളെ കൂടുതലായിട്ട് ഇസ്ലാമീകരിക്കാൻ ശ്രമിച്ച, ആധുനിക വിദ്യാഭ്യാസത്തിന്റെ മാർഗത്തിൽ അവരെ നയിച്ച, അതേപോലെ തന്നെ മുസ്ലിങ്ങൾക്കിടയിലുണ്ടായിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും എതിർത്ത ഒരു സംഘടനയായിരുന്നു. പക്ഷേ നമ്മളവിടെ ചരിത്ര വസ്തുതകളെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മുസ്ലിം aikyasangham അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് അടുക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ മുസ്ലിം മജ്ലിസ് തലശ്ശേരിയിൽ രൂപം കൊണ്ടതിന് ശേഷം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, ഒരു ഭാഗത്ത് മുസ്ലിം സ്വത്വത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ വിചാരങ്ങൾ ഇന്ത്യയിൽ ആ സമയത്ത് വളരെ ശക്തമായി നടക്കുന്നുണ്ട്. കേരളത്തിലും ഇവിടുത്തെ പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയി ആലോചിച്ച് തുടങ്ങുന്ന ഒരു മൊമെന്റ് ആയിരുന്നു അത്. അതുകൊണ്ട് തന്നെ aikyasangham എന്ന് പറയുന്ന ഒരു സംഘത്തിൽ നിന്ന് മാറി മുസ്ലിം രാഷ്ട്രീയ മണ്ഡലത്തെ കുറച്ചുകൂടി സജീവമാക്കാനുള്ള ചർച്ചയിലേക്ക് അന്ന് ഐക്യസംഘത്തിന്റെ തന്നെ നേതൃത്വത്തിലുള്ള പണ്ഡിതന്മാർ കടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതേസമയം മതപരമായ വിഷയങ്ങളിൽ മുസ്ലിങ്ങളെ നയിക്കുന്നതിന് വേണ്ടി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ജംഇയ്യത്തുലമ കൂടി, കേരള ജംഇയ്യത്തുലമ കൂടി രംഗത്ത് വന്നതോടുകൂടി aikyasanghത്തിന്റെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് അല്പം കുറയുകയും ജംഇയ്യത്തുലമ മതപരമായ കാര്യങ്ങളിൽ ഇടപെടുകയും മുസ്ലിം രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് സർക്കാരുമായുള്ള സംസാരങ്ങളിൽ, മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പുവരുത്തുന്ന പ്രക്രിയകളിൽ, അതേപോലെ തന്നെ മുസ്ലിങ്ങളുടെ അഭിമാനം, അവരുടെ മതപ്രചരണം, ഇതൊക്കെ ഉറപ്പുവരുത്തുക എന്ന ദൗത്യത്തിൽ പുതിയൊരു പ്ലാറ്റ്ഫോം പതുക്കെ പതുക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്നതായിരിക്കും അഭികാമ്യം എന്ന നിലയിലായിരിക്കണം അന്ന് aikyasanghത്തിന്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന പണ്ഡിതന്മാർ മുസ്ലിം മജ്ലിസിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ മുസ്ലിം മജ്ലിസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൽ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ വിഭാഗം മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം മജ്ലിസിനോട് സഹകരിച്ചിരുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് ലീഡർഷിപ്പിൽ പണ്ഡിതന്മാരില്ലെങ്കിൽ കൂടി. ഇപ്പൊ മുസ്ലിം മജ്ലിസിന്റെ ലീഡർഷിപ്പ് നമ്മൾ പരിശോധിച്ചാൽ പിന്നീട് ഏകദേശം അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ അതിന്റെ ലീഡർഷിപ്പിലുണ്ടായിരുന്നത്, അതിന്റെ പ്രസിഡന്റായിട്ട് വരുന്നത് അന്നത്തെ അറക്കൽ രാജാവായിരുന്ന അബ്ദുറഹ്മാൻ ആലിരാജയായിരുന്നു. സെക്രട്ടറി ആയിട്ട് ഉപ്പി സാഹിബും സത്താർ സേട്ടും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മമ്മുക്കൈ സാഹിബായിരുന്നു അതിന്റെ ട്രഷററായിട്ടുണ്ടായിരുന്നത്. അപ്പോ മതപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അതീതമായി മുസ്ലിം രാഷ്ട്രീയത്തെ സംഘടിപ്പിക്കുക എന്ന ഒരു ദൗത്യം മജിൽ കേരള മുസ്ലിം മജ്ലിസിലൂടെ ഒരർത്ഥത്തിൽ സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ അത്തരമൊരു ചിന്തക്ക് തുറവി കൊടുക്കാൻ കേരള മുസ്ലിം മജ്ലിസിന് കഴിഞ്ഞിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ muslim league മലബാറിൽ ആരംഭിക്കുന്ന സമയത്ത് അതിനനുകൂലമായ ഒരു പ്രതലം ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ തലശ്ശേരിയിൽ വന്നു. അതേ സമയത്ത് തന്നെ തിരൂരങ്ങാടി muslim league ശാഖ വന്നു, കോഴിക്കോട് വന്നു. അങ്ങനെ മലബാറിൽ പതുക്കെ പതുക്കെ muslim league പ്രസ്ഥാനം ശക്തിപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരള മുസ്ലിം മജ്ലിസ് ചരിത്രത്തിൽ നിർവഹിച്ച ദൗത്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു തരത്തിൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിം അതിജീവനത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ ഒരു മുസ്ലിം രാഷ്ട്രീയ ഒരു സംഘം അല്ലെങ്കിൽ മുസ്ലിം സ്വത്വത്തിൽ ഊന്നിയ ഒരു രാഷ്ട്രീയ ഏകകത്തിന്റെ സാധുതയെക്കുറിച്ച്, അതല്ലെങ്കിൽ അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് മലബാറിലെ മുസ്ലിം പ്രധാനികളെ, മുസ്ലിം പൗരപ്രമുഖരെ, മുസ്ലിം വർത്തക പ്രമുഖരെ, മുസ്ലിം പണ്ഡിതന്മാരെ ചിന്തിപ്പിക്കാൻ കേരള മുസ്ലിം മജ്ലിസിന് കഴിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.